ദാനിയേലിന്റെ പ്രവചനം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിന്റെ അവസാന ഭാഗം. നിങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളയും, നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കാവുന്ന ദേവൻ ആര്? നെബൂഖദ്നേസർ രാജാവിന്റെ ചരിത്ര പ്രസിദ്ധമായ ഒരു ചോദ്യമാണ്. ഞാൻ ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും തീച്ചൂളയിലിട്ട് കളയും, പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ കഴിയുന്ന ദേവൻ ആരാണ്? അങ്ങനെ ഒരു ദേവൻ ഉണ്ടെങ്കിൽ ആ ദേവൻ ആരാണ്? ചോദ്യം ഈ മൂന്ന് ബാലന്മാരോട് മാത്രമായിരുന്നില്ല, ദൈവത്തിനെതിരെയുള്ള ഒരു ചോദ്യമായിരുന്നു. ദൈവം അത് ബോധ്യമാക്കി കൊടുത്തു. തീച്ചൂളയുടെ നടുവിൽ നാലാമനായി ഇറങ്ങി വന്ന് അവരുടെ കെട്ടുകളെ അഴിച്ച് രോമം പോലും കരിയാതെ, തീയുടെ മണം പോലും ഏശാതെ അവർക്ക് വിടുതൽ നൽകുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളത് നെബൂഖദ്നേസർ രാജാവ് മാത്രമല്ല, ലോകം മുഴുവനും ബോധ്യമായി. പ്രിയമുള്ളവരെ, നാം വിശ്വസിക്കുന്ന ദൈവം എരിനരകത്തിൽ നിന്ന് വിടുതൽ നൽകാൻ കഴിവുള്ള മഹോന്നതനായ ദൈവമാണ്. നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ ദൈവവചനം ധ്യാനിക്കാം.